ഹായ് ഏലം കർഷക സുഹൃത്തുക്കളെ, ഇന്ന് ഏലം വിൽപ്പനയുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളുമായിട്ട് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ നമ്മുടെ ഏലക്ക ഇരിക്കുമായിരുന്നു, അതൊന്ന് വിൽക്കണം എന്ന് വിചാരിച്ച് നമ്മൾ ഇറങ്ങി തിരിച്ചാണ് കേട്ടോ. അപ്പോൾ എനിക്ക് നേരിടേണ്ടി വന്ന കുറച്ച് പ്രശ്നങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് പൈസയ്ക്ക് ആവശ്യമൊക്കെ വന്നപ്പം നമ്മൾ ഈ ഏലക്ക വിൽക്കാനായിട്ട് പ്ലാൻ ചെയ്തു. എല്ലാം കൂടെ മിക്സ് ചെയ്ത്, അപ്പം പല ചാക്കുകളിലിരിക്കുന്നത് എല്ലാം കൂടെ മിക്സ് ചെയ്ത് നമ്മളതിനകത്ത് കുറച്ച് സാമ്പിളൊക്കെ ആയിട്ട് പോയി നമ്മുടെ നാട്ടിലുള്ള കുറേ അധികം കടകളിൽ നമ്മൾ കയറി സാമ്പിൾ കാണിച്ചു. ചില ആൾക്കാർ സാമ്പിള് നോക്കിയിട്ട് ഒരു വില പോലും പറയാതെ തിരിച്ചു തന്ന ആളുകളുണ്ട്. കാ മോശമായിട്ടൊന്നുമല്ല, ഇവർ നമ്മളെ ഇന്ന് എങ്ങനെയും ഒതുക്കത്തിൽ മേടിച്ചെടുക്കണം എന്ന് വിചാരിച്ച് ചെയ്യുന്നതായിരിക്കണം. അപ്പോൾ ഞാനങ്ങനെ നമ്മുടെ കുഞ്ചിത്തണ്ണി, 20 ഏക്കർ, രാജാക്കാട്, രാജകുമാരി അത്രയും സ്ഥലങ്ങളിൽ ഞാൻ പോയി വില അന്വേഷിച്ചു. അപ്പോൾ അതിനകത്ത് നമുക്ക് മനസ്സിലായത് 100 രൂപ മുതൽ 150 രൂപ വരെ ഒരു കിലോയിൽ പല കടകളിലും വ്യത്യാസമായിട്ടാണ് നമ്മളോട് പറഞ്ഞത്. അപ്പോൾ അതിനകത്ത് ഒന്ന് രണ്ട് കടക്കാർ നമ്മളോട് ആദ്യമേ തന്നെ പറഞ്ഞു ഇപ്പോൾ പൈസ ഇല്ല എന്ന് പറഞ്ഞ ആളുകളുണ്ട്. നമുക്ക് സ്ഥിരമായിട്ട് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നൊരു കട ഉണ്ടായിരുന്നു. അപ്പോൾ അവരും ഇപ്പം നിലവിൽ പൈസ ഇല്ലെന്ന് പറഞ്ഞതുകൊണ്ട് നമുക്ക് പൈസയ്ക്ക് ആവശ്യമുള്ളത് കൊണ്ട് നമ്മളത് രാജകുമാരിയിൽ കൊടുക്കാനായിട്ട് തീരുമാനിച്ചു കേട്ടോ. അങ്ങനെ രാജകുമാരിയിൽ ഇവർ പറഞ്ഞതിനേക്കാളൊക്കെ ബാക്കിയുള്ള കടക്കാർ പറഞ്ഞതിനേക്കാളൊക്കെ വില കൂട്ടി അദ്ദേഹം പറഞ്ഞു. സാമ്പിൾ നമ്മുടെ ഇഷ്ടപ്പെട്ടു, പുള്ളി അതവിടെ മേടിച്ച് വെച്ചു, കാ കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ മൊത്തം കായല്ല, ഒരു കുറച്ച് കായ എടുത്തിട്ട് നമ്മളത് കൊണ്ടുപോയി വിൽക്കാനായിട്ട് അവിടെ ചെന്നു. അങ്ങനെ പുള്ളി അത് സാധനം എടുത്തു, തൂക്കി അവിടെ വെച്ചു. വെച്ചതിന് ശേഷം നമ്മളോട് ചോദിച്ചു എന്നാ പൈസ വേണ്ടതെന്ന്. അപ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ ഞാൻ കേട്ടേക്കുന്നത് കടം ആണ് മേടിക്കുന്നത് എങ്കിൽ പിന്നീടാണ് പൈസ എന്ന് ആദ്യമേ പറയാറുണ്ട്. ഇദ്ദേഹം നമ്മളോടൊന്നും പറഞ്ഞില്ല. തൂക്കിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ചോദിച്ചു ഇതിനകത്ത് എത്ര രൂപയാണ് വേണ്ടതെന്ന്. അപ്പോൾ നമുക്ക് പൈസയ്ക്ക് ആവശ്യമുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞു മൊത്തം പൈസ കിട്ടുവാണെങ്കിൽ നമ്മുടെ കാര്യം നടക്കുകയുള്ളൂ എന്ന് പുള്ളിയോട് പറയുകയാണ്. അപ്പോൾ പുള്ളി പറഞ്ഞു ഞാൻ അങ്ങനെ ഏലക്ക മേടിക്കാറില്ല, ഞാൻ കുറച്ച് പൈസ കൊടുക്കുകയുള്ളൂ എന്ന് പറയാണ്. ലാസ്റ്റ് പുള്ളി അങ്ങനെ നമ്മളുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് ലാസ്റ്റ് അത് പകുതി പൈസ ഇപ്പം തരാം, പകുതി പൈസ ഒരു 3 ദിവസം കഴിഞ്ഞിട്ട് ബാങ്ക് അക്കൗണ്ടിൽ തരാമെന്ന് പറയുകയാണ്. അപ്പം ഞാൻ ആ പകുതി പൈസ മേടിച്ച് നമ്മൾ പോകുന്നു, നമ്മുടെ അത്യാവശ്യം കാര്യങ്ങൾ നടത്തി. ഒരു 3 ദിവസം കഴിഞ്ഞ് ഞാൻ ഇവിടെ വിളിക്കുവാണ്. അപ്പോൾ നമുക്ക് ആ തൂക്കച്ചീട്ട് തരുവാണ്, തൂക്കച്ചീട്ട് തന്നിട്ടുള്ളൂ. ഇന്നും ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് 100 കിലോയ്ക്ക് 1 കിലോ കുറയ്ക്കുന്ന ഒരു പരിപാടി ഇപ്പോഴും നടക്കുന്നുണ്ട്. ഇതൊക്കെ എന്തിനാണോ നടക്കുന്നതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. എന്താണെങ്കിലും ഇങ്ങനെ ചെയ്യുന്നുണ്ട്, കാലക്രമേണ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇതൊക്കെ എടുത്ത് കളയേണ്ട ഒരു കാലം അതിക്രമിച്ചതുമാണ്. എന്തിനുമാട്ടെ. അങ്ങനെ പുള്ളിയായിട്ട് നമ്മളെല്ലാം വിലയെല്ലാം പറഞ്ഞ് നമുക്ക് പകുതി പൈസ തന്നു, നമ്മൾ പോകുന്നു. 3 ദിവസം കഴിഞ്ഞപ്പം പുള്ളി വിളിച്ചു കഴിഞ്ഞപ്പം ഈ നമുക്ക് തരുന്ന ചീട്ടൽ നമുക്കിങ്ങനെ കുറയ്ക്കുന്നത് നമ്മൾ മൊത്തത്തിൽ തൂക്കവും ചാക്കിൻ്റെ ഒക്കെ കുറയ്ക്കുകയും വിലയുടെ ഇല്ലെങ്കിൽ ഇപ്പോൾ കിലോയിൽ കുറയ്ക്കാനുള്ളത് കുറയ്ക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള എമൗണ്ട്. അതിനുശേഷം നമുക്ക് തന്ന പൈസ, ബാക്കി പൈസ അത്രയും ഒരു ചീട്ടാൽ എഴുതി അതിന് ഒരു ഫോൺ നമ്പരും എഴുതിയാണ് നമുക്ക് തരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചത് മുതലാളിയുടെ നമ്പറായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. അവിടെ നിൽക്കുന്ന പണിക്കാരൻ നമ്പറായിരുന്നു. എന്താണെങ്കിലും 3 ദിവസം കഴിഞ്ഞ് ഈ നമ്പർ ഞാൻ പുള്ളിനെ പൈസ ഇടാത്തതുകൊണ്ട് അപ്പോൾ പൈസ അക്കൗണ്ട് നമ്പർ തന്നേക്കാൻ പറഞ്ഞു കേട്ടോ. ഞാൻ അക്കൗണ്ട് നമ്പർ കൊടുക്കുകയും ചെയ്തു. 3 ദിവസം കഴിഞ്ഞ് നമ്മുടെ അക്കൗണ്ടിൽ പൈസ ക്രെഡിറ്റ് ആയില്ല, അതാണ് സത്യം. അപ്പം ഞാൻ ഈ നമ്പറിൽ വിളിക്കുകയാണ്. ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞപ്പം ഇവിടുത്തെ ആ പണിക്കാരൻ പറഞ്ഞു, ആദ്യമേ പറഞ്ഞു ഞാൻ കടയിലോട്ട് ചെല്ലുന്നേ ഉള്ളെന്ന് പറഞ്ഞു. ഒരു 10-11 മണി ആയതിനു ശേഷമാണ് ഞാൻ വിളിക്കുന്നത്. അപ്പോൾ കടയിലേക്ക് ചെല്ലുന്നുള്ളെന്ന് പറഞ്ഞു. ഒരു ഉച്ചയായപ്പം വീണ്ടും വിളിക്കുകയാണ്. വിളിച്ചു കഴിഞ്ഞപ്പം പുള്ളി ഫോൺ എടുക്കുന്നില്ല. വൈകുന്നേരമായി, ഫോൺ എടുക്കുന്നില്ല. വീണ്ടും ഒന്നുകൂടെ വിളിച്ചു കഴിഞ്ഞപ്പം പുള്ളി പറഞ്ഞു, ചേട്ടാ അത് മുരളിനെ വിളിച്ചോ എന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ ഈ മുരളിയുടെ നമ്പറില്ലല്ലോ. പിന്നെ മുരളിയുടെ നമ്പർ മേടിച്ച് ഞാൻ പുള്ളിനെ വിളിച്ച് കഴിഞ്ഞാൽ പുള്ളി പറയാണ് ഞാനിവിടെ ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളത് അവിടെ ഇല്ലയെന്ന് പറഞ്ഞു കഴിയുമ്പോൾ പിന്നെ നമ്മളവിടെ ഇടിച്ചു കുത്തി അവിടെ ചെന്നിട്ട് കാര്യമില്ല. ഞാൻ ചോദിച്ചു ഇങ്ങനെ 3 ദിവസം കഴിഞ്ഞിട്ട് എനിക്ക് പൈസ തരാമെന്ന് പറഞ്ഞതല്ലേ, പൈസ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയില്ലെന്ന് പറഞ്ഞപ്പോൾ പുള്ളി പറയാണ് പൈസ അത് കയറിക്കോളും എന്ന് പറയാണ്. അങ്ങനെ നമ്മളും പിന്നെ വേറെ വേറെ കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ ഒരു ആശുപത്രി കേസൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ആയിട്ട് പോയി തിരിച്ചു വന്നു. അങ്ങനെ 8 ദിവസമായി പുള്ള കടയിൽ ചെല്ലുവാണ്. 8 ദിവസം കഴിഞ്ഞിട്ട് അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കട തുറന്നിട്ടില്ല. രാവിലെ എൻ്റെ വീട് വിട്ടു. അപ്പം ഞാൻ നമുക്കറിയാവുന്ന ഒന്ന് രണ്ട് പോലീസുകാരൊക്കെ ആയിട്ട് നമ്മൾ കണക്ട് ചെയ്തു, ഒന്ന് രണ്ട് അഡ്വക്കേറ്റുമാരൊക്കെ ആയിട്ട് സംസാരിച്ചു. അപ്പോൾ അവർ പറഞ്ഞു നീ അവരോട് ചോദിക്കുക, ചോദിച്ചിട്ട് നടന്നില്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും നിയമപരമായിട്ട് നേരിടാം എന്നും പറഞ്ഞ് പോരാണ്. എന്നാ നമ്മുടെ ഒരു തെളിവുള്ള ആകെ ആ തുണ്ട് പേപ്പർ മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. നമ്മുടെ കയ്യിലിരിക്കുന്ന ഏലക്ക നമ്മൾ ഒരു വർഷം കഷ്ടപ്പെട്ട സാധനം നമ്മളിത് കൊടുത്തിട്ട് ഇവൻ്റെ പുറകെ നമ്മൾ നടക്കുവാണ്. സാധാരണ നമ്മൾ കേട്ടേക്കുന്നത് പലിശയ്ക്കൊക്കെ ആൾക്കാർ മേടിച്ചിട്ട് മുങ്ങുന്നതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇത് ഏലക്ക മേടിച്ചിട്ട് ഇന്ന് ഈ ഹൈറേഞ്ച് നടന്നുകൊണ്ടിരിക്കുന്ന തട്ടിപ്പ് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതേ ഉള്ളൂ. പക്ഷേ ഈ പുള്ളി തട്ടിപ്പുകാരനാണെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. പക്ഷേ നമ്മളെ ചുറ്റിച്ച കാര്യം ഞാൻ നിങ്ങളോട് ഒന്ന് ഷെയർ ചെയ്യാം എന്ന് വിചാരിച്ചതാണ്. എന്താണെങ്കിലും പണിക്കാരൻ വന്നു. പണിക്കാരനെ ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു മുതലാളി വരും, കുറച്ച് കഴിയുമ്പം വരും എന്ന് പറഞ്ഞു. ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തു. കുറച്ച് കഴിഞ്ഞാൽ മുതലാളി വന്നു. കട തുറന്നതല്ലേ ഉള്ളൂ, നമ്മൾ ഒരു മാനുഷിക പരിഗണന ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ അങ്ങോട്ട് മാറി നിന്നു. പുള്ളി തുറക്കട്ടെ, കുറച്ച് കഴിയട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഈ പണിക്കാരൻ മുതലാളിയോട് പറഞ്ഞു ആൾ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങോട്ട് മാറുന്ന സമയത്ത് എന്നെക്കാളും കൂടുതൽ പൈസ കൊടുക്കാനുള്ള ഒരാളും വന്നു നിൽപ്പുണ്ട്. അപ്പോൾ ഞാനും പുള്ളിയായിട്ട് ഇങ്ങനെ സംസാരിച്ച് കഴിഞ്ഞാൽ പുള്ളിയും പറഞ്ഞു എനിക്ക് പൈസ കിട്ടാനുണ്ട് എന്നൊക്കെ പറഞ്ഞു. എന്തിനാട്ടെ കുറേ നേരം അവിടെ നിന്ന് ഞാൻ ലാസ്റ്റ് മുതലാളിയുടെ അടുത്തേക്ക് ചെന്നു. പുള്ളി പറഞ്ഞ ചോദിച്ചു, എന്തിനാ വന്നതെന്ന് ചോദിച്ചു. എന്തിനാ വന്നതെന്ന്, ഏത് നമ്മൾ ഏലക്ക കൊടുത്തിട്ട് നമ്മൾ എന്തിനാ വന്നതെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് കാശ് തരാനുണ്ടല്ലോ, അത് മേടിക്കാൻ വേണ്ടി വന്നതെന്ന് പറഞ്ഞു. പുള്ളി പറഞ്ഞു അത് അക്കൗണ്ടിൽ ഇടാന്നല്ലേ പറഞ്ഞേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അക്കൗണ്ടിൽ ഇടാമെന്ന് പറഞ്ഞേ, അക്കൗണ്ടിൽ പൈസ കയറിയില്ല, അതുകൊണ്ടാണ് ഞാൻ വന്നതെന്ന് പറഞ്ഞു. പുള്ളിക്ക് അത് അങ്ങോട്ട് ഒട്ടും പിടിച്ചില്ല. പുള്ളി പറഞ്ഞു എന്നാൽ നീ ഇന്ന് മേടിച്ചോണ്ടേ പോകുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അതല്ല, ഞാൻ സാധനം തന്നിട്ടുണ്ടെങ്കിൽ പൈസ മേടിക്കാനും നമുക്കറിയാം, ശരിയല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, നമ്മൾ ഈ പണിയെടുത്ത് കഷ്ടപ്പെട്ടിട്ട് ഇവൻ്റെയൊക്കെ കൊണ്ടുപോയി കടയുടെ മുമ്പിൽ കൊണ്ടുപോയി നമ്മൾ ഇറക്കി കൊടുത്തിട്ട് നമ്മളോട് ഡയലോഗ് അടിക്കുകയാണ് ഇന്ന് നീ മേടിച്ചോണ്ടേ പോകുള്ളൂ.
അപ്പോൾ ഈ പുള്ളി വണ്ടിക്കകത്തുനിന്ന് ഒരു കെട്ട് പൈസയൊക്കെ ആയിട്ട് പോകണമെന്ന് ഞാൻ കണ്ടു. ഏറ്റവും കുറഞ്ഞൊരു 10-30 ലക്ഷം രൂപയെങ്കിലും വരും. അത് ഞാൻ കണ്ടിട്ട് തന്നെ ഞാൻ അങ്ങോട്ട് കയറി ചെല്ലുന്നത്. ഈ ചങ്ങാതി എന്നിട്ട് എന്നോട് പറയാ മേടിച്ചോണ്ടേ പോവുള്ളൂ. അപ്പോൾ പുള്ളി ഞാൻ എല്ലക്കല്ലുകാരനാണല്ലോ, അപ്പോൾ ഞാൻ അധികം പുള്ളിയോട് പറഞ്ഞായിരുന്നു. അപ്പം പുള്ളി ധരിച്ചു എനിക്ക് അവിടെ പിടിയൊന്നും കാണില്ല എന്നൊക്കെ ആയിരിക്കാം പുള്ളി ധരിച്ചത്, എന്തേലും ആട്ടെ. അപ്പം ഞാൻ അവിടെ നിന്ന് നമ്മുടെ സുഹൃത്തുക്കളെയൊക്കെ ഇങ്ങനെ വിളിച്ചു, എല്ലാം കണക്ട് ചെയ്തു. പുള്ളി അവർ പറഞ്ഞു, എടാ തരൂടാ, നീ നിൽക്ക്, കുറച്ച് വെയിറ്റ് ചെയ്യാനൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ ഒന്ന് രണ്ട് സ്വന്തക്കാരും ഒക്കെ ആ കടയിലോട്ട് കയറി വന്നു. അപ്പോൾ അവർക്കും പൈസ കിട്ടാനുണ്ട്. എല്ലാവരും വന്ന് വട്ടം നിന്നു. എന്താണെങ്കിലും പുള്ളിക്ക് കാര്യം മനസ്സിലായി. എന്നെ ഈ ഫോൺ ആൾക്കാർ വിളിക്കുന്നതും ഞാൻ ഈ പറയുന്നതും എല്ലാം പുള്ളി കേൾക്കുന്നുണ്ടായിരിക്കണം. എന്താണെങ്കിലും പുള്ളി എൻ്റെ പൈസ ആദ്യം എടുത്ത് എനിക്ക് തന്നു. സന്തോഷമുള്ളൂ കേട്ടോ. അതുകൊണ്ട് ആ പ്രശ്നം ഒന്നും ഉണ്ടാകാതെ അവിടെ അവസാനിച്ചു. എന്താണെങ്കിലും ഞാൻ പറയുന്നത് ആ പുള്ളി ഒരു വക ഗുണ്ടായിസം രീതിയിൽ എൻ്റെ അടുത്ത് പെരുമാറിയതുകൊണ്ടാണ് ഞാനിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. നമ്മൾ അവിടെ കൊടുക്കാൻ കാരണം അത്യാവശ്യം പുള്ളി മറ്റുള്ളവർ പറഞ്ഞേക്കാളും കുറച്ചും കൂടെ വില കൂടുതൽ പറഞ്ഞുകൊണ്ടാണ് നമ്മളവിടെ കൊടുക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ എന്താണെങ്കിലും ഞാൻ ബാക്കി തീരുമാനിച്ചു. ബാക്കി കൊടുക്കുന്നത് കുറേശ്ശെ കൊടുക്കാം എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു 50 കിലോ 60 കിലോ ഒക്കെ ആക്കി രാജകുമാരിയിൽ വേറെ കടകളും ഉണ്ടെന്നേ, നല്ല കടകൾ റെഡി cash തരുന്ന വേറെ കടകളും ഉണ്ട്. അപ്പം നമ്മുടെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒന്നിച്ച് കൊണ്ടുപോയി കൊടുത്ത് നമുക്ക് പൈസയ്ക്ക് ആവശ്യമുള്ളതുകൊണ്ടാണല്ലോ നമ്മൾ ഒന്നിച്ച് കൊണ്ടുപോയി കൊടുത്ത് അത് പെട്ടെന്ന് ഒരു പൈസ ആക്കി എടുക്കാമെന്ന് വിചാരിക്കുന്നത്. നമ്മുടെ കർഷകരെല്ലാം അങ്ങനെ ചിന്തിക്കുക. പക്ഷേ നിങ്ങൾ ഒന്നെങ്കിൽ ഒരു 50 കിലോ 60 കിലോ ഒക്കെ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ ഇവന്മാർ കടമൊന്നും പറയല, ആ പൈസ നമുക്ക് തരും, നമുക്ക് മേടിച്ചുകൊണ്ട് പോകാം. ഒന്നിച്ച് ബൾക്കായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇവരുടെ കയ്യിൽ നമ്മൾ പെട്ടാൽ തീർന്നു. ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള ഒരു വേറൊരു കാരണമുണ്ട് കേട്ടോ. ഞാനിങ്ങനെ പത്രത്തിലൊക്കെ കാണുകയാണ് ഏത് കോടികളുമായിട്ട് ആൾക്കാർ മുങ്ങി എന്നുള്ളത്. എന്നാലും നമ്മൾ സത്യസന്ധമായിട്ട് പണിതുണ്ടാക്കിയ പൈസ ആയതുകൊണ്ട് ആയിരിക്കണം നമുക്ക് പൈസ തിരിച്ച് കിട്ടി. അപ്പം കെയർഫുൾ, നിങ്ങൾ കാവിക്കാൻ പോകുന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ കടകളിലല്ല, നിങ്ങൾ കുറേ കടകളിൽ വിലയൊന്ന് അന്വേഷിക്കണം. നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ 100 രൂപ വെച്ച് ഒരു കിലോയിൽ കുറയുമ്പം രൂപ എത്ര നമ്മൾ പോകണമെന്ന് ആലോചിച്ച് നോക്കി. ഈ മരുന്നിന് ഈ വില, പണിക്കാശ്, എവിടെയെങ്കിലും എന്തെങ്കിലും സാധനം കുറയുന്നുണ്ടോ? ഒരു സാധനത്തിൻ്റെയും വില ഒന്നും ഒരിടത്തും കുറയുന്നില്ല. നമ്മൾ കഷ്ടപ്പെടുന്നത് വേറെ. ഇനി വേറെ കാര്യം കൊണ്ട് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറയാം, നമ്മൾ മരുന്നടിക്കുന്നു, ആ മരുന്നടിച്ച് നമുക്ക് ആസ്മ പോലുള്ള അസുഖങ്ങളൊക്കെ വരുത്തി വെക്കുന്നു നമ്മൾ. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ വലിച്ചു വലിച്ചാകുന്നു. എന്തിലോട്ടെ ഇവന്മാർ ഇലനക്കിപ്പട്ടികളെ കീറുനക്കിപ്പട്ടികളായി മാറുന്ന ഈ കച്ചവടക്കാരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, ഇതും കൊണ്ടൊന്നും നിങ്ങൾ പോയൊന്നും രക്ഷപ്പെടാൻ പറ്റില്ല. ഇതുപോലെ കഷ്ടപ്പെട്ട്, ഒത്തിരി കഷ്ടപ്പെട്ട് തന്നെ ഈ പ്രാവശ്യം നമ്മൾ കായ ഉണ്ടാക്കിയെടുത്തത്. നിങ്ങൾക്കറിയാം, ഈ പ്രാവശ്യം മൊത്തത്തിൽ ഏലക്ക കുറവുണ്ട്, നല്ല രീതിയിൽ കുറവുണ്ട്. എന്നിട്ടും ഈ കർഷകരെ കൊള്ളയടിക്കുന്ന കച്ചവടക്കാരുടെ ഈ തന്ത്രം അവസാനിപ്പിച്ചില്ലെങ്കിൽ കർഷകർ ഒന്നടങ്കം ഈ പണി നിർത്തേണ്ടി വരും. ഞാനുൾപ്പെടെ നിർത്തും, ഒരു തർക്കവുമില്ല. അപ്പോൾ ആൾക്കാർ പറയും നിനക്ക് വേറെ വരുമാനം ഉണ്ടെന്നൊക്കെ പറയുമായിരിക്കും. എങ്കിലും വേണ്ടില്ല, നമ്മളെ ഈ ആസ്മ പിടിച്ച് ചാകുന്നതും ഒക്കെ വെച്ച് നോക്കുമ്പം ഇവന്മാർ നമ്മളെ പറ്റിക്കൊണ്ട് പോലെ സുഹൃത്തുക്കളെ. ഞാൻ 2600 രൂപ വില വന്നിട്ടും കൊടുക്കാത്ത കായാണ്. നമ്മളൊരു ഉദ്ദേശിച്ചത് കായില്ലാതെ വന്നു കഴിഞ്ഞാൽ ഒരു 3000 രൂപയ്ക്കെങ്കിലും വിൽക്കാൻ പറ്റും എന്നുള്ളത് കർഷകൻ്റെ ഒരു ഇതാന്നേ, പ്രതീക്ഷയാന്നേ. അത് ഇവന്മാർ ആ പുള്ളി അവിടെ നിന്ന് ഫോൺ ചെയ്യുന്നതൊക്കെ ഞാൻ കേട്ടു. അതായത് പല സ്ഥലത്തും പോയി ചോദിച്ചിട്ട് വില പറഞ്ഞിട്ട് സമ്മതിക്കാത്ത കാ ഓപ്ഷനിൽ കൊണ്ടുപോയി വെച്ചു. അത് പിടിക്കാനായിട്ട് നമ്മുടെ സുഹൃത്തുക്കളാണ് അവിടെ പോയത്, അവൻ്റെ പണി കൊടുത്തു, വില കുറച്ച് പിടിച്ചു എന്നൊക്കെ. അന്തസ്സായി പോയി, മേടിച്ചോ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതുകൊണ്ടൊന്നും രക്ഷപ്പെടാൻ പോകുന്നില്ല. കർഷകൻ്റെ കയ്യിൽ നിന്ന് പറ്റിച്ച് മേടിച്ചിട്ടുണ്ടോ അവനൊന്നും ഗതി പിടിക്കാൻ പോകുന്നില്ല. കാരണം അതുപോലെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇപ്പോൾ കുറച്ച് കാര്യങ്ങൾ എടുത്തിട്ട് എനിക്കിത് അലക്കാൻ വരരുത്, ദയവ് ചെയ്ത് മൊത്തം മൊത്തം കാണണം. ഇതിനകത്ത് ഒരു കഥാപാത്രങ്ങളും നമ്മൾ സിനിമയിൽ കാണുന്ന പോലെ യാദൃശ്ചികമാണെന്നോ ഒന്നൊന്നുമല്ല. ഇത് ജീവിച്ചിരിക്കുന്നതായിട്ട് വളരെയധികം വ്യക്തമായ തെളിവുകളുണ്ട്. കടക്കാരനും വിൽക്കാൻ പോയ ഞാനും എല്ലാം ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. അപ്പോൾ ഈ വീഡിയോ അങ്ങേരും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കാണണം, അവൻ്റെ ഒന്ന് കൊള്ളണം. ഏത് അവൻ മാന്യനാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അവൻ്റെ അടുത്ത് സാധനം ഇറക്കി കൊടുത്തത്. ഒന്നെങ്കിൽ അവൻ അന്തസ്സോടുകൂടി പറയണമായിരുന്നു, ആദ്യം പൈസ തരില്ല, ഇത് അങ്ങനെയാണ് എൻ്റെ കച്ചവടം എന്ന് ആദ്യമേ പറയണമായിരുന്നു. ഇതാദ്യം ഒന്നും മിണ്ടാതെ നമ്മളെ പറ്റിച്ചത് അവൻ്റെ കഷത്തിൽ കൊണ്ടുപോയി സാധനം ഇറക്കി വെച്ചതിന് ശേഷം നമ്മളോട് പറയാണ് ഇപ്പം പൈസ ഇല്ല, ഇല്ലെങ്കിൽ ഇപ്പം കുറച്ച് തരാമെന്ന്. എന്നാലോചിച്ച് നോക്കണം, നമുക്ക് പൈസയ്ക്ക് ആവശ്യമുള്ളതുകൊണ്ടാണല്ലോ നമ്മൾ വിൽക്കാൻ പോയത്, ഇല്ലെങ്കിൽ നമ്മുടെ പെരക്കകത്തിരിക്കുള്ളൂ സാധനം.